ഹലോ ഫ്രണ്ട്സ്, ഇതാ നിങ്ങളെ പരിചയപ്പെടുത്താം. കേരളത്തിലെ നമുക്കറിയപ്പെടുന്ന ഒരു ഇന്ത്യൻ ചാമ്പ്യൻ ബോർഡർ കോലിയാണ് ഈ കാണുന്നത്. ഇവൻ ശരിക്കും ചൈനയിൽ നിന്ന് വന്നതാണ്. ആൾ ചൈനക്കാരനാണ്. പക്ഷേ കൊണ്ടുവന്നവർ സർട്ടിഫിക്കറ്റ് ഒന്നും തരാത്തതിൻ്റെ പേരിൽ നമ്മൾ ഇവനെ അൺനോൺ പെഡിഗ്രിയിൽ രജിസ്റ്റർ ചെയ്തു. പിന്നെ അവനെ ഷോയ്ക്ക് പങ്കെടുപ്പിച്ചു. ഇപ്പം ഇന്ത്യൻ ചാമ്പ്യനാണ്. അവൻ്റെ ട്രെയിനറാണ് ഈ കാണുന്നത്. കണ്ണനാണ് പുള്ളിയുടെ പേര്. നല്ല അടിപൊളിയൊരു നല്ല എക്സ്പീരിയൻസ്ഡ് ട്രെയിനറാണ്. പുള്ളിയുടെ ട്രെയിനിങ്ങിൽ കുറേ ഡോഗ്സ് ചാമ്പ്യനായിട്ടുണ്ട്. ഇഷ്ടംപോലെ ഷീറ്റ്സും അങ്ങനെ കുറേ ഡോഗ്സ് ചാമ്പ്യനായിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് ഇതാ ഇവൻ്റെ ചലഞ്ച് സർട്ടിഫിക്കറ്റാണ്. ട്രിവാൻഡ്രം ഡോഗ് ഷോയിൽ കിട്ടിയ ചലഞ്ച് സർട്ടിഫിക്കറ്റാണ് ഈ കാണുന്നത്. പിന്നെ ഇവന് ഇപ്പം ഞാൻ കാണാൻ ചെന്നപ്പം, ഇവൻ്റെ ഓണറായ ഞാൻ കാണാൻ ചെന്നപ്പം, ഇവനിപ്പോൾ ഉള്ളത് വൈക്കത്താണ്. ട്രെയിനറുടെ വീട് വൈക്കത്താണ്. അപ്പോൾ അവിടെ കാണാൻ ചെന്നപ്പം ഉള്ള സന്തോഷ പ്രകടനങ്ങളാണ്. ഒബീഡിയൻറ്റ് ആയിട്ട് ഉള്ളൊരു ബ്രീഡാണ് ഈ കാണുന്നത്, നമ്മളെ ബോർഡർ കോലി. എൻ്റെ അറിവിൽ കേരളത്തിൽ ഒരു ഇന്ത്യൻ ചാമ്പ്യനേ ഉള്ളൂ. ഇനിയിപ്പം വേറെ ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇപ്പം ഇവൻ്റെ ഇപ്പം നാട് സ്വദേശം ഇപ്പോൾ ഉള്ളത് കണ്ണൂരാണ്. ഇവനിപ്പം കേരളത്തിൽ ഇന്ത്യൻ ചാമ്പ്യനായിട്ടുള്ള ഒരു ബോർഡർ കോലി കണ്ണൂരുള്ളത് എനിക്കറിയുള്ളൂ. ഇവൻ ഈ ഒരു ഫീമെയിൽ ഒക്കെ വരും. അതുവരേക്കും ഇവൻ തന്നെ ഇങ്ങനെ ഒറ്റയ്ക്കാണുള്ളത്. കുറേ എൻക്വയറിയൊക്കെ വരുന്നുണ്ട്. എങ്കിലും നമ്മൾ ഒരു ഫീമെയിലും കൂടെ വേണം, അതിനൊരു കൂട്ട് വേണം. അതിന് ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഇവനിപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. എന്നെ നമ്മളെ കണ്ടതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പോൾ ട്രെയിനർ ഇപ്പോൾ ഇവനടുത്ത് പുറത്ത് കാണിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് പരിചയ.